വിഷു ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. വീടുകളിൽ കണി കണ്ടുണർന്നവരെല്ലാം ക്ഷേത്രങ്ങളിലേക്ക് ഒഴുകിയെത്തിയതോടെ ഇരിട്ടി മേഖലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു.
മലർമാതൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി കിലുച്ചിലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവാ കണി കാണാൻ. മലർമാതൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി കിലുച്ചിലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
കീഴൂർ മഹാദേവ ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം, കൈരാതി കിരാത ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം പുലർച്ചെ 5 മണിയോടെ നട തുറന്നതോടെ വൻ തിരക്കായിരുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങൾക്ക് പ്രസാദത്തോടൊപ്പം കൈനീട്ടവും നൽകിയിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.